എന്റെ സ്വന്തം നാട്ടിലെ നെഗറ്റീവ് വോളിയാളിൽ ഒരാൾ.
അറിയില്ല.
പറ താനെ നിരപ്പാ, പറ നിരപ്പാ.
അതൊക്കെ ഇപ്പൊ വിട്ടോ, ഇതൊന്നും കുഴപ്പമില്ല. സംഗതി എന്താന്ന് വെച്ചാലേ അനക്ക് എന്തും പറയാം. കാരണം അനക്ക് അതിനുള്ള ലൈസൻസ് ഉണ്ട്. അനക്ക് ലൈസൻസ് ഉള്ള മനുഷ്യനാണേ, അനക്ക് വിടും.
ആ തോമക്ക് ഇജ്ജ് തോമക്കടാ, ജ്യൂസർ ഉണ്ട് തോമക്കടാ. അപ്പോ എന്റെ തോമ ഞാൻ കാണിച്ചുതരാം.
ഒരു തോന്നിയില്ല, നമ്മൾ പാവാണ്,
ആ മക്കള്, കുട്ടികള്, പേരക്കുട്ടികളൊക്കെ കാണും, എല്ലാരും കാണും.
ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ നമ്മളൊരു പാവാവേണ്ട ഏർപ്പെടില്ല എനിക്ക്.
ആ ആ പറ, എന്തൊരു മര്യാദക്കാരനാ. അപ്പോ എന്നോടൊക്കെ പോഗ്രഹം പറയുമ്പോഴ ചെറ്റേ എന്ന് വിളിച്ചണമെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം ഓണാക്കി വെക്കണം, അല്ലെങ്കിൽ ജയിലും വലുത് പറയണേ. ഇതെല്ലാം ഓണാക്കി വെച്ചു മുണ്ടൂല.
അല്ല എൻ്റെ മൊബൈല്
എൻജോയ് ഞാൻ കട്ട് ചെയ്യും, എന്റെ മാത്രം ഇടും. ഇഞ്ചത് എന്തുണ്ടെങ്കിലും ഞാൻ കട്ട് ചെയ്യും. അവിടെ വെച്ച് കൊടുക്കൂലേ?
പിന്നെ
വിളിച്ചേ, വിളിച്ചടാ. ഓരോ മനുഷ്യരെ ഉസറ് അളക്കാണ്ടോ നിങ്ങളെ ഇത്രേ ഉള്ളൂ. ഓ ക്യാമറ വെറുതെ ഓണായി പിടിച്ചാ പിന്നെ ഓൻ മുണ്ടൂല.
ലോകം മുഴുവൻ കാണുന്നത്
അത് കാണും ലോകം മുഴുവത്തും. ഇന്നലൊക്കെ ഒരു എടുത്തോ ഒരു വീഡിയോ മാത്രം ഇന്നലെ 6 ലക്ഷം കഴിഞ്ഞു ഒറ്റ ദിവസം കൊണ്ട്.
ക്യാമറ ഇതിലും ഉണ്ട്.
4 ലക്ഷമൊക്കെ
എന്താ അതിന് ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കും എനിക്ക് തലൻ്റെ ഉള്ളിലൊന്നുമില്ല, വെളിവില്ല, മന്ദപ്പാണ്. ഇജ്ജ് ഓരോന്ന് അവിടെ പോയാണ്ട് ഓരോന്ന് എന്തെത്താ ഇജ്ജ് ഓരോരോ വീഡിയോ കാട്ടിക്കൂട്ടണം കണ്ട ഭൂലോക പൊട്ടത്തരല്ല എന്തായി കാട്ടിക്കൂട്ടും.
അത് കാണലുണ്ട്,
ഇതിൽ കുറേ ആൾക്കാരിങ്ങനെ പിന്നെ ആ എന്തൊക്കെ കാട്ടി
കാണലുണ്ടോ? ഇഞ്ച വീഡിയോ കാണലുണ്ടോ ഇജ്ജ്? അപ്പൊ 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 ഇജ്ജ് മന്ദനെ കാണാൻ ഇജ്ജ് നിക്കണുണ്ടല്ലോ. അപ്പൊ ഇജ്ജ് കരിമന്ദന.
മന്ദനെ കാണാൻ നിൽക്കല്ല, കോമഡി കാണാനാണ്.
ആ അതന്നെ.
എൻ്റെ കോമഡി എന്തൊരു കോമഡി, എനിക്ക് ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നു. പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇതുകൊണ്ടൊന്നും തളരൂല രാമൻകുട്ടിയെ, തളരൂല.
അല്ല
അന്നെ കൊണ്ട് കജ്ജനോത്തോളം ഇൻസൾട്ട് ചെയ്തോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇനി കജ്ജനോത്തോളം ഇൻസൾട്ട് ചെയ്തോ, തോൽക്കൂല.
അതിന് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
രാമൻകുട്ടി തളരൂല. ജന്തു ആണേലും പറഞ്ഞോ
രാമൻകുട്ടിക്കൊരു കുപ്പായുണ്ട്, ആ കുപ്പായ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും പ്രശ്നമില്ല. രാമൻകുട്ടി ഇപ്പം ആ കുപ്പായടാ വിചാരിച്ചിട്ടില്ല.
ഇട്.
ആ കുപ്പായടാ വിചാരിച്ചിട്ടില്ല.
അന്നെ കൊണ്ട് അത് ഇടീച്ചണേ. ഇജ്ജ് അത് അലമാരിയിൽ സ്ഥിരിട്ട് വെച്ചുക്കണു, അത് പറ്റൂല.
ഇതിനൊക്കെ ഒരു കീറക്കുപ്പായ ഉണ്ടായിരുന്നു. ആ കീറക്കുപ്പായം മാറ്റിയിട്ട് അപ്പൊ ഈ നല്ല കുപ്പായം ഇട്ടുകൊണ്ട് നടക്കും. ഇനി ഇതിനെ കൊണ്ട് ആ കീറക്കുപ്പായ
ആ ഇട്ടിട്ട് വാ, ആ ഇടുമ്പോ ഞാൻ അത് നിർത്തുള്ളൂ. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ തന്നെ ഉണ്ടാവില്ലല്ലോ.
അതന്നെ അല്ല
അപ്പൊ ഞാൻ നിർത്തും, അത് വരെ ഞാൻ ഇടും. എടാ അത് വിലങ്ങനെ എടുത്തായിരുന്നു 3 മിനിറ്റിന്റെ വീഡിയോ ആയി കിട്ടീന്.
കാലുണ്ടായിരുന്നു.
ഇതിപ്പോ റീൽസായി പോയി.
ഇപ്പൊ ഒരു വണ്ടിയാ
എന്നാ ഇനി നിർത്തല്ലെന്ന്
നിർത്തിക്കളാ. ഇത് ഫേസ്ബുക്കിലൂടെ
ഇടും. അത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എല്ലാ സോഷ്യൽ മീഡിയയിലും കയറി ആകെ
എല്ലാത്തിലൂടെ എന്നിട്ട് ഇങ്ങോട്ട്
ആകെ നശിപ്പിച്ചു. ഇത് ഞങ്ങളൊക്കെ പറ്റിച്ച് കുറേ മാന്തിയിൽ JCB കായ ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്നെ പറ്റിച്ച് കിട്ടാൻ പറ്റുമോ ഞാനും നോക്കട്ടെ. ആഹാ, ഇതാ കോലം. അല്ല, എന്ത് ചെയ്യാനോ ആൾക്കാരുടെ ഇടയിൽ പ്രമോഷൻ വർക്ക് ചെയ്യാ ചുളിവില്.
ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
എന്ത് തിരക്കില്ലാന്ന് പറഞ്ഞോ. ഇനിയിപ്പൊ അതൊരു ഉപകാരം കൂടെ. JCB Hitachi tipper കള്ളക്കടത്ത് എല്ലാ പരിപാടിക്കും സമീപിക്കുക. ഞങ്ങളെ പല്ലാട്ട ഷാനാസ് എന്ന് പറയും, പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. മാമു ഷാനാസ് പറഞ്ഞാൽ വേറെ അറിയും. വേഗം വിളിച്ചോളി. ഞാനെ നമ്പർ വേണമെങ്കിൽ അതിൻ്റെ അടിയിലിടാട്ടോ, ആർക്കാച്ച വിളിച്ചു കൊടുക്കാം. നമ്പർ ഉണ്ടോ സാനേ? ഞാൻ നമ്പർ ഉണ്ടോ?
എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ
ആ, JCB Hitachi. ഒരു JCB അയാളുടെ വണ്ടി സ്റ്റാർട്ടാവണില്ല.
ഇത് സ്റ്റാർട്ടാവില്ലേ? ഇത് സ്റ്റാർട്ടാവില്ലേ? ഞാൻ ഇത് കൊണ്ടേ ഇത് സ്റ്റാർട്ടാകത്തുള്ളൂ.
എല്ലും കുച്ചിലോ?
ആ.
എന്താ അഹങ്കാരം?